ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത പച്ചരിപ്പൊടി, ഇത് പത്തിരിക്ക് അപ്പത്തിനുള്ള പച്ചരിപ്പൊടിയാണ്, അതിട്ട് കൊടുക്കുക. ഞാൻ ഒരു കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കപ്പ് തേങ്ങയും ഒരു കപ്പ് ചോറും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊരു പാത്രത്തിലിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ശകലം ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് കലക്കി വയ്ക്കാം. ഇത് ഒരു 10-12 മണിക്കൂർ നമ്മളിങ്ങനെ വെച്ചിരിക്കണം. ഞാനിതിലേക്ക് മിക്സി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഇതിനി ഈ പരുവം ആക്കിയെടുക്കണം. കട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതിനൊന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്ക് ദോശയ്ക്കുള്ള നല്ലൊരു ചമ്മന്തി ചെയ്യാം. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിത് ചെറിയ സൈസിലുള്ള 2 സവാള എടുത്തിട്ടുണ്ട്. അതിനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണം. ഒരു ശകലം പുളി കൂടി ഇട്ട് കൊടുക്കാം. പുളി കൂടുതൽ പാടില്ല, അത് കണക്കാക്കി ഇട്ട് കൊടുത്തോളണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ ഒരു സാധനം കൂടി ചേർക്കാൻ പോവുകയാണ്. ഇത് ശർക്കരയാണ്. കുറച്ച് ശർക്കര കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇതിനെ നല്ലതുപോലെ അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ ഒരു തരിതരിപ്പോടെ നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനൊന്ന് താളിച്ചിട്ട് കൊടുക്കാം. ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ഉഴുന്നും പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. താളിപ്പിനെടുത്ത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലൊരു ചമ്മന്തിയാണ്. നമുക്കിനി അടുത്ത് ദോശ ചൂടാം. മാവ് പൊങ്ങി മോളിൽ കയറി വന്നിരുന്നു, അതുകൊണ്ട് ഞാൻ അതിനെ കലക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല വലുതായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. ഇതിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ് എടുത്ത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ദോശ നമുക്ക് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, അതുപോലെ നമുക്കങ്ങ് എടുത്താൽ മാത്രം മതി. അത് എടുത്തപ്പോൾ അത് എല്ലാം നല്ല ദോരം വീഴുന്ന കിടക്കുകയാണ്. നല്ലൊരു ദോശയാണ്. ഇതിനെടുത്ത് അങ്ങ് മാറ്റാം. മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള മാവിനെയും കൂടി നമുക്ക് ചുട്ടെടുക്കാം. ഇതൊക്കെ കൂടി കഴിക്കാൻ നല്ലൊരു തേങ്ങാ ചമ്മന്തിയും മിനി രസവടയുമാണ്. ഇത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.